പെരുമ്പാവൂർ നഗരസഭ ശുചിത്വ നഗരം പദ്ധതിയുടെ ഭാഗമായി ബയോബിൻ, റിംഗ് കമ്പോസ്റ്റ്, ബയോ ഡൈജസ്റ്റർ എന്നിവയുടെ വിതരണ ഉദ്ഘാടനം പെരുമ്പാവൂർ നഗരസഭ ലൈബ്രറി ഹാളിൽ നടത്തി. ശുചിത്വ നഗരം പദ്ധതിയുടെ ഭാഗമായി പെരുമ്പാവൂർ നഗരസഭ 4500 മാലിന്യ സംസ്കരണ യൂണിറ്റുകൾ വീടുകളിലേക്ക് നൽകുന്ന പദ്ധതിയുടെ വിതരണ ഉദ്ഘാടന ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.കെ. രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ബയോബിൻ, റിംഗ് കമ്പോസ്റ്റ്, ബയോ ഡൈജസ്റ്റർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭയിലെ സുഗന്ധം പദ്ധതി പ്രകാരം നഗരസഭയിലെ മുഴുവൻ വീടുകളിലും മാലിന്യ സംസ്കരണ യൂണിറ്റുകൾ സ്ഥാപിക്കുക എന്ന വലിയ ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തരം പരിപാടി നടത്തപ്പെടുന്നത്. ഏകദേശം 4500 അപേക്ഷകളാണ് നഗരസഭയിൽ ലഭിച്ചിരിക്കുന്നത്. അവിടെയെല്ലാം ബയോബിന്നും അതുപോലെ റിംഗ് കമ്പോസ്റ്റും വിതരണം നടത്തുന്നു. അങ്ങനെ നമ്മുടെ വീടുകളിലുള്ള ജൈവ മാലിന്യങ്ങൾ പൂർണ്ണമായും നമ്മുടെ വീടുകളിൽ തന്നെ സംസ്കരിക്കാൻ പറ്റുന്ന വലിയ മുന്നേറ്റമാണ് നഗരസഭ ലക്ഷ്യം വയ്ക്കുന്നതിന്. ഇതുമായിട്ട് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദിയും അതുപോലെ തന്നെ നഗരസഭയുടെ ഈ പ്രവർത്തനങ്ങൾ ഒപ്പം നിന്നതിനുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു.
Vice chairperson Annie Martin, excise preventive officer Gopalakrishnan, കൗൺസിലർമാരായ ബിജു ജോൺ ജേക്കബ്, അഭിലാഷ്, മിനി ജോഷി, സതി ജയകൃഷ്ണൻ, ലിസ ഐസക്, CDS chairperson Jasmine തുടങ്ങിയവർ പങ്കെടുത്തു. സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാജി നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.